എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം വേറൊന്നുമല്ല, നമ്മുടെ പ്രൈവറ്റ് ബസ്സുകളുടെ മത്സരോട്ടം, അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിൽ ഇരുന്ന് സംസാരിക്കാൻ ഇങ്ങനൊരു ഭാഗ്യം ലഭിച്ചതിൽ ഞാൻ ആദ്യം ഭഗവാനോട് നന്ദി പറയുന്നു. അപ്പോൾ മനസ്സിലായി കാണും എന്തുകൊണ്ട് ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്നുള്ളത്. അതെ, പ്രൈവറ്റ് ബസ്സുകളുടെ മത്സരോട്ടം തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. പേടിച്ചു പോയി പേടിച്ചു പോയി. ഒരു ബസ് എൻ്റെ നേർക്ക് വരികയാണ്, മനസ്സിലായില്ലേ? ഓവർടേക്ക് ചെയ്തിട്ട് ഒരു ബസ് എൻ്റെ നേർക്ക് വരികയാണ്. സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ എൻ്റെ വണ്ടിയിൽ ഡാഷ് ക്യാമൊന്നും ഇല്ലാത്തതുകൊണ്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. ഒരു വണ്ടി എന്നെ നേർക്ക് വരികയാണ്. വണ്ടി ഒതുക്കി സൈഡിലേക്ക് ഒതുക്കി വെച്ച് ഞാൻ ഞാൻ പെട്ടെന്ന് വണ്ടി സൈഡിലേക്ക് ഒതുക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഏതെങ്കിലും ഒരു വഴിയാത്രക്കാരനോ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവരിടിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചിരുന്നു. അപ്പോൾ ഞാൻ മാത്രമല്ല, ഞാൻ മൂലം വേറൊരാൾക്കും കൂടി അപകടം ഉണ്ടായാനെ. ആര് കാരണം? ഈ ഒരു privatebus കാരണം. പ്രൈവറ്റ് ബസ്സുകളെ മാത്രം അടച്ചാക്ഷേപിക്കുന്നില്ല. ചില സമയങ്ങളിൽ കെ എസ് ആർ ടി സിയും കാണിക്കുന്നത് മഹാപോക്രിത്തരം തന്നെയാണ്. ഇടത്ത് കൂടെ ഓവർടേക്ക് ചെയ്യുക, സിഗ്നൽ തെറ്റിച്ച് പോവുക, അങ്ങനത്തെ ചില ചില കുൽസിത പ്രവർത്തികളൊക്കെ കെ എസ് ആർ ടി സിയുടെ ഭാഗത്തു നിന്നുണ്ട്. അപ്പോൾ പ്രൈവറ്റ് ബസ്സുകളുടെ മത്സരോട്ടത്തിന് കാരണം അവർ പറയുന്നത് സമയക്രമം തന്നെയാണ് അവർ എടുത്തു പറയുന്നത്. ഓരോ സമയത്തിൽ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ അല്ലെങ്കിൽ മിനിറ്റുകളുടെ വ്യത്യാസത്തിലാണ് ഓരോ വണ്ടികളുടെ സമയക്രമം തീരുമാനിച്ചിട്ടുള്ളത്. അതൊക്കെ അവർക്ക് വെല്ലുവിളിയാണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇതിനൊക്കെ ഒരു പരിഹാരം വേണ്ടടേ. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുന്നു, അതേപോലെ ജോലി ചെയ്യാൻ വേണ്ടി പോകുന്ന നിരവധി ആളുകളിൽ ഒരാളാണ് ഞാനും. അതേപോലെ തന്നെ ഈ സമൂഹത്തിൽ ജോലി ചെയ്യുന്ന, സമൂഹത്തിൽ താമസിക്കുന്ന ജീവിക്കുന്ന ആളുകളും. അപ്പോൾ അത് നിങ്ങൾ ചിന്തിക്കണ്ടേ? നിങ്ങളുടെ വണ്ടിക്കകത്തിരിക്കുന്ന ജീവനുകൾ, അവരുടെ ഉത്തരവാദിത്വം നിങ്ങളുടെ കയ്യിലാണ്, ആ ഒരു വളയത്തിൽ വളയത്തിലാണ്. അപ്പം അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം പെരുമാറാനായിട്ട്. അല്ലാതെ സമയക്രമം സമയക്രമം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവനെ കൊന്ന് നിങ്ങളുടെ സമയം ശരിയാക്കണ്ട, അത്ര എനിക്ക് പറയാനുള്ളൂ. ഈ എം വി ഡി ഉദ്യോഗസ്ഥർ ഇവർക്കെതിരെ നല്ല രീതിയിൽ എന്താ പറയുക, ഫൈൻ അടിച്ചു കൊടുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഞാൻ അങ്ങനെ പറയുള്ളൂ. എനിക്കിതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാനൊന്നുമില്ല. കാരണം പേടിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഏ എൻ്റെ വീട്ടുകാർക്കും എൻ്റെ ഏ കുടുംബക്കാർക്കല്ലാതെ വേറെ ആർക്കാ നഷ്ടം ഉണ്ടാവുക? ഈ ഓടിക്കുന്ന ബസ് ഓടിക്കുന്ന ഡ്രൈവർക്ക് അവൻ എന്തെങ്കിലും നഷ്ടം ഉണ്ടാവുന്നുണ്ടോ? ഇല്ല.
എനിക്കെന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കുടുംബത്തിനൊക്കെ നഷ്ടം ഉണ്ടാവുന്നുള്ളൂ. അതേപോലെ ഞാൻ പറഞ്ഞത്, നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ കുറച്ച് ശ്രദ്ധയും കാര്യങ്ങളൊക്കെ കൊടുക്കുക. സമയക്രമം സമയക്രമം എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ മറ്റുള്ളവരുടെ നെഞ്ചത്തോട്ട് കയറാതിരിക്കുക. ഈ കോഴിക്കോട് തൃശ്ശൂർ ഗുരുവായൂരൊക്കെ ഓടുന്ന വണ്ടികളുടെ ഓട്ടം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ, എറണാകുളം മോശമൊന്നുമല്ല കേട്ടോ, ഞാനിപ്പോൾ എടുത്തു പറഞ്ഞത് എനിക്ക് ദുരനുഭവം ഉണ്ടായ ഒരു സ്ഥലം ഈ ഒരു ഭാഗത്താണ്. അതായത് ഗുരുവാ കോഴിക്കോട് തൃശ്ശൂർ റൂട്ടിൽ വെച്ചാണ് എനിക്ക് അത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായിട്ടുള്ളത്. തൃശ്ശൂരിൽ നിന്നൊക്കെ വിടുന്ന കോഴിക്കോട് ലിമിറ്റഡ് സ്റ്റോപ്പ് പ്രൈവറ്റ് ബസ്സുകളൊക്കെ പോണ പോക്ക് കണ്ടുണ്ടല്ലോ, എൻ്റെ പൊന്നളിയാ, അതിലിരിക്കുന്ന യാത്രക്കാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു ഹാർട്ട് പേഷ്യൻ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവന് അറ്റാക്ക് വരും. അജാതി പോക്കാ പോകുന്നത്. ഒരു ബസ്സെങ്ങാനും കുറച്ച് സമയമെങ്ങാനും പോയി കഴിഞ്ഞാൽ അവനും ഇവനും കൂടി കാണിച്ചു കൂട്ടുന്ന മത്സരോട്ടം കാണണം. അപ്പോൾ ഇതിൽ പെട്ടുപോകുന്നത് ഇതേപോലുള്ള കുറേ നിരപരാധികളായിട്ടുള്ള ആൾക്കാരാണ്. അന്നന്ന് ജീവിതത്തിന് വേണ്ടിയിട്ട് അന്നന്ന് കഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട്. അവർ വൈകുന്നേരം വീട്ടിലേക്ക് സേഫായിട്ട് എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇരിക്കുന്ന കുറേ അവരുടെ കുടുംബക്കാരുണ്ട്. ഇവർക്കെതിരെ ഇവർക്കൊക്കെ സത്യം പറഞ്ഞാൽ നിങ്ങളൊരു ഭീഷണിയാണ്. ഇത് പ്രൈവറ്റ് ബസ്സുകാരെ മൊത്തത്തിൽ അടച്ച് അടിച്ചാക്ഷേപിക്കുകയല്ല, നല്ല ഡ്രൈവർമാരുണ്ട്, നല്ല രീതിയിൽ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരുണ്ട്. എന്നാൽ പോക്കൃത്തരം കാണിച്ച് റോഡിൽ പോക്കൃത്തരം കാണിച്ച് ഓടിക്കുന്ന ഡ്രൈവർമാരും നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കെതിരെയാണ് അവർക്കെതിരെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനൊക്കെ അധികാരികളിങ്ങനെ കണ്ണടച്ച് കൊടുത്തിട്ടാണ് ഇത്തരം പ്രവർത്തികൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ കൺ കൺമുന്നിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഡ്രൈവറുടെ ലൈസൻസ് ഓൺ the സ്പോട്ടിൽ റദ്ദാക്കണം. അവനിനി വണ്ടി ഓടിക്കണ്ട. എന്തിനാ ഇങ്ങനെ വണ്ടി ഓടിക്കുന്നത്? ജനങ്ങൾക്ക് ഭീഷണിയായിട്ട് എന്തിനാ അവനിങ്ങനെ വണ്ടി ഓടിക്കണം? ഓൺ the സ്പോട്ടിൽ റദ്ദാക്കി കളയുക. ഇതല്ല, വാണിംഗ് കൊടുക്കുക, പത്ത് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുക. ഈ ഒരു മാസം കഴിഞ്ഞാലും വീണ്ടും ഇത്തരം പ്രവർത്തികൾ തന്നെയാണ് കാണിച്ചു കൂട്ടുന്നത്. പ്രൈവറ്റ് ബസ്സുകൾ മാത്രമല്ല, കെ എസ് ആർ ടി സിയും ഇതിൽ ബാധകമാണ്. അപ്പോൾ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി അടിയന്തരമായിട്ടും ഇക്കാര്യങ്ങളിൽ ഒന്ന് ഇടപെടണം. പിന്നെ പ്രൈവറ്റ് ബസ്സുകൾക്ക് എനിക്ക് തോന്നുന്നു സ്പീഡ് ബ്രേക്കറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ കെ എസ് ആർ ടി സിക്ക് ഞാനത് കണ്ടിട്ടില്ല. ചില K S R T C ഡ്രൈവർമാർ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വണ്ടി ഓടിക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ആ അത്തരം വീഡിയോസ് എടുത്തൊന്നും പ്രചരിപ്പിക്കാത്തതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ മൂലം ഒരാളുടെ പണി കളയണ്ട. ഇത് ഞാൻ പൊതുവേ പറയുന്നുള്ളൂ. നമ്മളൊരാളുടെ പണി കളയാൻ നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ അത്തരം കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗതാഗത വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ നിങ്ങൾ ഇടപെടണം. നിങ്ങളുടെ മീശയുടെ തുമ്പത്ത് നട കീഴിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ശ്രീമാൻ ഗണേഷ് കുമാർ അത്തരം കാര്യങ്ങളിലൊന്നും ഇടപെട്ടാൽ കൊള്ളായിരുന്നു. അതേപോലെ തന്നെ ഈ privatebusകളുടെ മത്സരയോട്ടം ഒന്ന് നിർത്തി തന്നു കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള ജനങ്ങൾക്ക് ഭീതി കൂടാതെ പൊതുനിരത്തിലൂടെ സമാധാനത്തോടെ കുടുംബത്തോടെ യാത്ര ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനൊക്കെ ഒരു പോം വഴി ഉണ്ടാക്കി തരേണ്ടത് നിങ്ങളാണ്. എന്താ പറയുക, ഉദ്യോഗസ്ഥരാണ്, അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്. അതിലുപരി വണ്ടി ഓടിക്കുന്ന, വളയം കയ്യിൽ പിടിക്കുന്ന ഡ്രൈവർമാരും ഇതിന് ഉത്തരവാദികളാണ്. അപ്പം നിങ്ങൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ എതിരെ വരുന്നത് നിങ്ങളുടെ സഹോദരനാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാളാണ് എതിരെ വരുന്നതെങ്കിൽ നിങ്ങൾ വണ്ടി ഇത്ത ഇത്തരം രീതികളിൽ വണ്ടി ഓടിക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ ചിന്തിക്കുക, നിങ്ങൾ ആ വണ്ടിക്കകത്തുള്ളത് എൻ്റെ സഹോദരനാണ് അല്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ടവരാണ് എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ, ചിന്തിച്ച് കഴിഞ്ഞാൽ, ചിന്തിച്ച് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ചു പോയിട്ടോ. വണ്ടി എൻ്റെ നേർക്ക് വരികയാണ്, ഞാൻ ഒതുക്കി കൊടുത്തു. ഒതുക്കി കൊടുക്കാനൊരു സ്പേസ് ഉണ്ടായി, അവിടെ ആരും ഉണ്ടായിരുന്നില്ല, വേറെ യാത്രക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ വെട്ടിച്ച് ഒതുക്കി വണ്ടി എന്നെ എന്നാ പറയുക, മുട്ടി മുട്ടിയില്ല എന്ന് പറഞ്ഞിട്ടാ ഞാൻ വണ്ടി ഒതുക്കിയിട്ട് നോക്കി, വണ്ടി അവിടെ എങ്ങാണ്ട് വരഞ്ഞിട്ടുണ്ടോയെന്ന് പറയാം. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ റിലേ വരെ കട്ടായി പോയി. അത് ഒരു സെക്കൻഡുകൾക്ക് ഫ്ലാഷ് അടിച്ച പോലെ ആയിപ്പോയി കണ്ടില്ലേക്ക്. പേടിച്ചു പോയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് ഒരുപാട് പേർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ എന്ത് ചെയ്യാനായിട്ട്, നമ്മുടെ ആ സിസ്റ്റം ഇങ്ങനെ ആയിപ്പോയി, ഒരുമാതിരി നശിച്ച സിസ്റ്റമായിപ്പോയി നമ്മുടെ. എന്തെങ്കിലുമൊക്കെ മാറുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും privatebusകളുടെ മത്സരയോട്ടത്തിന് കാരണം സമയക്രമമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം, എന്താ പറയുക, അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്ത് കൊടുക്കുക. ഗതാഗത വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ താങ്കൾക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കുക. അല്ലാതെ ജനങ്ങളെ കൊല്ലുന്ന രീതിയിലുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കാതിരിക്കട്ടെ. എനിക്കത്രേ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും ഇത്തരം അനുഭവങ്ങൾ ഒരുപാട് പേർക്ക് ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും അനുഭവം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. നമ്മൾ വീഡിയോ കുറേ നാളായി ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ കുറേ നാളായി ചെയ്തിട്ട് അപ്പോൾ എന്തെങ്കിലും പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.